ഹലോ, അപ്പോൾ എലക്ഷൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ചേട്ടനെ ഇന്നൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ നമ്മൾ മണ്ണാറശ്ശാല പോകാൻ ഇറങ്ങുവാണേ. രണ്ടുപേരുടെ അപ്പുറത്തുണ്ട്. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയേ. നമ്മൾ റെസീറ്റൊക്കെ എഴുതി. വലിയ തിരക്കൊന്നും ഉള്ളൊരു ദിവസമല്ലായിരുന്നേ ഇന്ന്. അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് തൊഴാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളവിടെ പ്രസാദമൊക്കെ കഴിച്ചുകൊണ്ട് നിന്നപ്പോൾ എന്തോ ഒരു ആൾക്കൂട്ടം കണ്ട് നോക്കിയതാണ്. കുറച്ച് പേരൊക്കെ അവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മണ്ണാറശ്ശാല അമ്മ പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നു അമ്പലത്തിൽ തൊഴുതിട്ട്. ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പോൾ നമ്മളും പോയി ഇങ്ങനെ അവിടെ നിന്നു അതും കണ്ടിട്ട്. അങ്ങനെ ആ അമ്മ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്നുണ്ടായിരുന്നു. പ്രത്യേകം ഒരു വഴി കൂടൊക്കെയാണ് മണ്ണാറശാലയിലെ അമ്മയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം അതൊക്കെ കണ്ടവിടെ നിന്നു. എന്നിട്ട് നമ്മളവിടെ നിലവറയിലൊക്കെ തൊഴുതിട്ട് ആമക്കുളം കാണാനായിട്ട് നടന്നേ. അങ്ങനെ ഞങ്ങളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത പോലെ എന്തോ അന്താരാഷ്ട്ര കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഇവർ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് ആമക്കുളമൊക്കെ കണ്ട് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ കണ്ടപ്പോൾ.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് വന്ന് പുറത്തൊരു വെജ് ഹോട്ടലുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ മസാല ദോശയും, അല്ല മസാല ദോശയല്ല, സാധാ ദോശയും പൂരി മസാലയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. നല്ല ഉഴുന്നുവടയൊക്കെ ആയിരുന്നു അവിടെ. അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.